ഫാസിസത്തിനെതിരെ പൊന്ന്യം ചന്ദ്രന്റെ ഏക ചിത്ര പ്രദർശനത്തിന് കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗ്യാലറിയിൽ തുടക്കമായി. മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
സ്വസ്തികയിൽ നിന്നും തുടങ്ങി മുസോളിനി ഉൾപ്പെടെയുള്ളവരുടെ ചരിത്രത്തിലൂടെ യാത്ര ചെയ്ത് പുതിയ കാലത്ത് മതതീവ്രവാദം എങ്ങനെ മാനവിക സംസ്കാരത്തെ തകർക്കുന്നു എന്ന് കാട്ടിക്കൊടുക്കുന്നതാണ് പൊന്ന്യം ചന്ദ്രന്റെ ഏക ചിത്ര പ്രദർശനം. 40 അടി നീളവും 6 അടി വീതിയുമുള്ള ചിത്രത്തിന്റെ പ്രദർശനം കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്തു.
മോശമായിട്ട് ഭൂമിയിൽ പിറന്നിട്ടില്ല, ഒരു കുഞ്ഞിനെയും പിറന്നിട്ടില്ല. എല്ലാ കുഞ്ഞുങ്ങളും ഭൂമിയിൽ പിറക്കുന്ന സമയത്ത് നല്ലതാണ്, നിഷ്കളങ്കരാണ്. പക്ഷേ ആ കുഞ്ഞ് വളർന്നു വരുന്ന സമയത്ത് സാഹചര്യങ്ങളാണ് മാറ്റിമറിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ E സമം MC² എന്ന് പറയുന്ന കണ്ടുപിടുത്തം, E സമം MC² എന്ന് പറയുന്ന കണ്ടുപിടുത്തം അദ്ദേഹം ഉണ്ടാക്കിയത് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ശാസ്ത്രത്തിന്റെ കുതിപ്പിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള സൂത്രവാക്യമാണ് E സമം MC². Albert Einstein മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒപ്പമുണ്ടായിരുന്ന ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഒരു സയന്റിസ്റ്റായിട്ട് ജനിച്ച് ഇതുവരെ കണ്ടുപിടിച്ചതിന്റെ ബാക്കി ഭാഗം താങ്കൾ കണ്ടുപിടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഉത്തരം ഇതായിരുന്നു, ഒരു തൂപ്പുകാരനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ പോലും ഇനി എനിക്കൊരു സയന്റിസ്റ്റായിട്ട് ഈ ഭൂമിയിൽ പിറക്കേണ്ടതില്ല എന്നായിരുന്നു.
തലശ്ശേരി സഹകരണ ആശുപത്രി പ്രസിഡന്റ് MC Pavithran അധ്യക്ഷത വഹിച്ചു. MK മനോഹരൻ കാറ്റലോഗ് റിലീസും P Sudhakaran ചിത്രപരിചയവും നടത്തി. KM Sivakrishnan, Narayanan Kavumbayi, TP Venugopalan, VK Shaji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.